ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം മൂന്ന് കർമ്മയോഗം. ശ്ലോകം ഇരുപത്തിയേഴ്, പേജ് നമ്പർ ഇരുന്നൂറ്റി ആറ്. പ്രകൃതേഃ ക്രിയമാണാനി ഗുണൈഃ കർമാണി സർവശഃ അഹങ്കാരവിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. പദാനുപദം. പ്രകൃതേഃ പ്രകൃതിയുടെ, ഗുണൈഃ ഗുണങ്ങളാൽ, സർവശഃ സർവപ്രകാരേണയും, കർമാണി കർമ്മങ്ങൾ, ക്രിയമാണാനി ചെയ്യപ്പെടുന്നു, അഹങ്കാരവിമൂഢാത്മാ മിഥ്യാഹങ്കാരം കൊണ്ട് വിമൂഢനായവൻ, അഹം ഞാനാണ്, കർത്താ ഇതി കർത്താവെന്ന്, മന്യതേ വിചാരിക്കുന്നു. വിവർത്തനം.
മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ മൂന്നു ഗുണങ്ങളാണവ നിർവഹിക്കുന്നത്.
ഭാവാർത്ഥം: കൃഷ്ണാവബോധമുള്ള ഒരാളും ഭൗതിക ചിന്താഗതിയുള്ള മറ്റൊരാളും ഒരേ നിലയിൽ ഒരേ രംഗത്ത് പ്രവർത്തിക്കുന്നതായി തോന്നാം. എന്നാൽ അവരുടെ നിലപാടുകൾക്ക് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഭൗതികവിഷയങ്ങളിൽ തത്പരനായ മനുഷ്യന്
താനാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതെന്ന മിഥ്യാഹംഭാവമുണ്ട്.
ശരീരയന്ത്രം പ്രകൃതിനിർമ്മിതമാണെന്നും ഭഗവാന്റെ മേൽനോട്ടത്തിലാണ് അതു പ്രവർത്തിക്കുന്നതെന്നും അവനറിഞ്ഞുകൂടാ. ചുരുക്കത്തിൽ താൻ കൃഷ്ണന്റെ നിയന്ത്രണത്തിനധീനനാണെന്ന് ആ ഭൗതികവാദിക്ക് അറിഞ്ഞുകൂടാ.
മിഥ്യാഹങ്കാരത്താൽ എല്ലാ പ്രവൃത്തികളുടെയും കർത്തൃത്വം തനിക്കാണെന്ന് അയാൾ അവകാശപ്പെടുന്നു.
അജ്ഞാനത്തിന്റെ ലക്ഷണമാണിത്. സ്ഥൂല-സൂക്ഷ്മശരീരങ്ങൾ ഭഗവദാജ്ഞയനുസരിച്ച് ഭൗതികപ്രകൃതി നിർമ്മിച്ചവയാണെന്നും അതുകൊണ്ട് ശാരീരികവും മാനസികവുമായ ഏതു പ്രവൃത്തികളും കൃഷ്ണാവബോധത്തോടെ ശ്രീകൃഷ്ണസേവനമെന്ന നിലയിൽ ചെയ്യപ്പെടേണ്ടതാണെന്നും അവനറിയുന്നില്ല. ഏറെക്കാലമായി ഇന്ദ്രിയങ്ങളെ സുഖഭോഗങ്ങൾക്കായി ദുരുപയോഗപ്പെടുത്തിപ്പോന്നതിനാൽ മനുഷ്യൻ അഹങ്കാരത്താൽ വ്യാമോഹിതനായി കൃഷ്ണനും താനുമായുള്ള ശാശ്വതബന്ധം മറന്നുപോയിരിക്കുന്നു. ഹൃഷീകേശൻ അഥവാ ഇന്ദ്രിയങ്ങൾക്കധിപതിയാണ് ഭഗവാനെന്നും അവൻ ഓർക്കുന്നില്ല. ഹരേകൃഷ്ണ.